ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള 3 മത്സരങ്ങളടങ്ങിയ T20 പരമ്പരയിലെ ആദ്യ മത്സരത്തിന് ഇന്ന് രാത്രി 7-ന് ഗ്വാളിയാറിൽ തുടക്കമാകും. ടെസ്റ്റ് പരമ്പര നേടിയതിനു ശേഷമുള്ള T20 പരമ്പരയും സ്വന്തമാക്കാനാണ് സൂര്യകുമാർ യാദവിന് കീഴിലുള്ള ഇന്ത്യൻ ടീം ലക്ഷ്യമിടുന്നത്. പരമ്പരയിലെ ഒന്നാം വിക്കറ്റ് കീപ്പറായ സഞ്ജു സാംസൺ ഇത്തവണ ഓപ്പണറായി ഇറങ്ങുമെന്നാണ് നായകൻ സൂര്യകുമാർ യാദവ് പറയുന്നത്. 15 അംഗ ടീമിൽ സ്പെഷ്യലിസ്റ്റ് ഓപ്പണറായി അഭിഷേക് ശർമ്മയെ മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഭിഷേക് ശർമ്മയെ പിന്തുണയ്ക്കാൻ മറ്റൊരു താരവും ടീമിലില്ലാത്തതിനാൽ IPL-ൽ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി ഓപ്പണിംഗിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച സഞ്ജു സാംസണെ ഓപ്പണറായി പരിഗണിക്കുമെന്നാണ് ക്യാപ്റ്റൻ പറഞ്ഞത്. സൂര്യകുമാർ പറഞ്ഞത് ഇങ്ങനെയാണ്: പരമ്പരയിൽ അഭിഷേക് ശർമ്മക്കൊപ്പം സഞ്ജു സാംസൺ ഓപ്പൺ ചെയ്യും. ഞങ്ങൾ ഗ്വാളിയോറിൽ പരിശീലിച്ച ദിവസങ്ങളിൽ ഇവിടുത്തെ പിച്ച് മന്ദഗതിയിലാണെന്ന് തോന്നിയില്ല. ഇതൊരു മികച്ച T20 വിക്കറ്റാണെന്ന് തോന്നുന്നു. അതിനാൽ ഒരു മികച്ച മത്സരം തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പ്രാക്ടീസ് സമയങ്ങളിൽ ഇവിടുത്തെ സാഹചര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് കൂടുതൽ അറിയാൻ കഴിഞ്ഞു. അതിനാൽ പിച്ച് എങ്ങനെ പെരുമാറുമെന്ന് ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു ധാരണയുണ്ട്. ഞങ്ങൾ ഗ്രൗണ്ട് സ്റ്റാഫുമായി കാറ്റ്, മഞ്ഞ് എന്നീ ഘടകങ്ങളെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ പദ്ധതികളിൽ ഉറച്ചു നിൽക്കുമെന്നും ഗ്വാളിയോറിൽ നടന്ന പരമ്പര ഉദ്ഘാടനത്തിന് മുമ്പ് സൂര്യകുമാർ യാദവ് പറയുന്നു. 2024 T20 ലോകകപ്പിലും സഞ്ജു സാംസൺ ടീമിൻ്റെ ഭാഗമായിരുന്നു. എന്നാൽ ഒരു മത്സരം പോലും കളിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. സിംബാബ്വെക്കെതിരെ അവസരം ലഭിച്ച സഞ്ജു മധ്യനിര ബാറ്ററായിട്ടാണ് ഇറങ്ങിയത്. അതിനുശേഷം ശ്രീലങ്കയ്ക്കെതിരായ T20 പരമ്പരയിൽ അവസരം ലഭിച്ചെങ്കിലും വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ സഞ്ജുവിന് കഴിഞ്ഞതുമില്ല. ഇപ്പോൾ സഞ്ജുവിന് തിരിച്ചു വരാനും തൻ്റെ കഴിവ് പുറത്തെടുക്കാനുമുള്ള മികച്ച അവസരമാണ് ലഭിച്ചിരിക്കുന്നത്. ഇതുവരെ സഞ്ജു T20-യിൽ 30 മത്സരത്തിലെ 26 ഇന്നിങ്സിൽ നിന്നായി 444 റൺസ് നേടിയിട്ടുണ്ട്. 77 റൺസാണ് ഉയർന്ന സ്കോർ. 2 ഫിഫ്റ്റിയും ഈ ഫോർമാറ്റിൽ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഈ പരമ്പരയിലെ രണ്ടാമത്തെ മത്സരം ഒക്ടോബർ 9-ന് ഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിലും അവസാന മത്സരം ഒക്ടോബർ 12-ന് ഹൈദരാബാദ് രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിലും നടക്കും. ഇത്തവണ സഞ്ജു സാംസണെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായ ഒരു കാര്യമെന്തെന്നാൽ ക്യാപ്റ്റൻ നൽകുന്ന പിന്തുണയാണ്. വളരെ കുറച്ച് മത്സരങ്ങളിൽ മാത്രമേ ഇന്ത്യയെ നയിച്ചിട്ടുള്ളൂ എങ്കിലും ഇതുവരെ കണ്ടതിൽ ഏറ്റവും സൗമ്യനായ ക്യാപ്റ്റനാണ് സൂര്യകുമാർ യാദവ്. സഹകളിക്കാരോടുള്ള അദ്ദേഹത്തിൻ്റെ സമീപനം അങ്ങേയറ്റം അഭിനന്ദനീയമാണ്. തന്നെപ്പോലെ തന്നെ അടിച്ച് തകർത്ത് കളിക്കുന്ന സഞ്ജുവിനെ എല്ലാ അർത്ഥത്തിലും സൂര്യകുമാർ പിന്തുണക്കും എന്ന് തന്നെ കരുതാം. ഈ പരമ്പരയിൽ മികച്ച പ്രകടനം നടത്തി ഇന്ത്യൻ ദേശീയ ടീമിൽ സ്ഥിര സാന്നിധ്യമാകാൻ ഇതോടെ സഞ്ജു സാംസണ് കഴിയട്ടെ എന്ന് ആശംസിക്കാം.